അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ അവറുകൾ പറയുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുത്തുകൂടി നടന്നുപോയി. ഞാൻ പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലേ, ഞാൻ വൃദ്ധയാണ്, അതുകൊണ്ട് തന്നെ ശരീരത്തിന് ബലമില്ലാതെയായി പോയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നിസ്കരിക്കാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതിയില്ല. അതുകൊണ്ട് ഇരിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു അമല് പറഞ്ഞു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലുക. അതിൻ്റെ കൂലി അറബികളായ നൂറ് അടിമകളെ നിങ്ങൾ മോചിപ്പിച്ചതുപോലെയാണ്. അൽഹംദുലില്ലാ എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലണം. അതിൻ്റെ കൂലി നൂറ് കുതിരകളെ കടിഞ്ഞാനിട്ട് ഒരുക്കി എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പറഞ്ഞു വിട്ടതുപോലെയാണ്. അള്ളാഹു അക്ബർ നൂറ് പ്രാവശ്യം ചൊല്ലണം. അതിൻ്റെ കൂലി നൂറ് ഒട്ടകങ്ങളെ അറുത്ത് കൊടുക്കുകയും അത് സ്വീകരിക്കപ്പെടുകയും ചെയ്തതുപോലെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ നൂറ് പ്രാവശ്യം ചൊല്ലുക. അതിൻ്റെ സവാബ് ആകാശഭൂമികളുടെ ഇടയെ നിറയ്ക്കുന്നതാണ്. നീ പ്രവർത്തിച്ചതുപോലുള്ളതിനെ പ്രവർത്തിച്ചവനല്ലാതെ മറ്റാരുടെയും സ്വീകരിക്കപ്പെട്ട അമല് അതിനേക്കാൾ മുന്നേറുന്നതല്ല.
അബൂ റാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ സൽമാ ബീവി റളിയല്ലാഹു അൻഹയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദീർഘമല്ലാത്ത ചുരുങ്ങിയ ഒരു കാര്യം പതിവായി ചെയ്യുന്നതിന് പറഞ്ഞു തരണമെന്നാവശ്യപ്പെട്ടപ്പോഴും തങ്ങൾ കൽപ്പിച്ചു, അള്ളാഹു അക്ബർ എന്ന് പത്ത് പ്രാവശ്യം ചൊല്ലണം. അതിന് മറുപടിയായി അള്ളാഹു തആല അത് എനിക്ക് വേണ്ടിയുള്ളതാണ് എന്ന് പറയുന്നതാണ്. പിന്നീട് സുബ്ഹാനല്ലാഹ് പത്ത് പ്രാവശ്യം ചൊല്ലുക, അപ്പോഴും അള്ളാഹു തആല അതെനിക്ക് വേണ്ടിയുള്ളതാണെന്ന് പറയുന്നതാണ്. പിന്നീട് പത്ത് പ്രാവശ്യം അള്ളാഹു മഗ്ഫിർലി, അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരണമേ എന്ന് പറയുക. അപ്പോഴും അള്ളാഹു തആല ശരി ഞാൻ പുറത്തു തന്നിരിക്കുന്നു എന്ന് പറയുന്നതാണ്. നീ പത്ത് പ്രാവശ്യം അള്ളാഹു മഗ്ഫിർലി എന്ന് പറയുമ്പോൾ പത്ത് പ്രാവശ്യം ഞാൻ പുറത്തു തന്നിരിക്കുന്നു എന്ന് അള്ളാഹു തആല പറയുന്നതാണ്. ബലഹീനരായ ആളുകൾ, വൃദ്ധന്മാർ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എത്രയോ എളുപ്പമായതും ചുരുങ്ങിയതുമായ കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിരിക്കുന്നത്. നോക്കുക, എത്ര ചുരുങ്ങിയ കാര്യമാണിത്. ഇതിൽ കൂടുതൽ ബുദ്ധിമുട്ടോ സഞ്ചരിക്കേണ്ട ആവശ്യമോ കയ്യിൽ നിന്ന് പണമെടുത്ത് ചെലവാക്കേണ്ട കാര്യമോ ഒന്നും തന്നെ ഇല്ല. എത്ര വലിയ കൂലിയും വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഇത് കരസ്ഥമാക്കാതിരിക്കുന്നത് എത്ര വലിയ ഭാഗ്യക്കേടാണെന്ന് ഓരോ സഹോദരിമാരും ചിന്തിച്ചു നോക്കൂ. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ താങ്കളോട് ഒരു കാര്യം പഠിപ്പിച്ചു തരണം, അതുകൊണ്ട് നിസ്കാരത്തിൽ ഞാൻ ദുആ ഇരക്കുന്നതാണെന്ന് പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഇവ പത്ത് പ്രാവശ്യം വീതം ചൊല്ലുക. അതിനുശേഷം ഏതാണോ വേണ്ടത് അത് ദുആ ഇരക്കുക. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അതിനുശേഷം നിനക്കിഷ്ടമായത് ദുആ ചെയ്യുക. അല്ലാഹു തആല ആ ദുആക്ക് മറുപടിയായി ശരി ശരി ഞാനത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ്. എത്രയോ എളുപ്പമായതും സാധാരണമായതുമായ വചനങ്ങളാണിത്. അത് പാഠമാക്കേണ്ട ആവശ്യമോ ബുദ്ധിമുട്ടോ നേരിടുന്നില്ല. എങ്കിലും നാം പ്രയോജനരഹിതമായ വർത്തമാനങ്ങളിൽ സമയമെല്ലാം ചെലവഴിച്ച് കളയുന്നു. കടയിലിരുന്ന് കച്ചവടം ചെയ്യുന്നതോട് കൂടിയും കൃഷിസ്ഥലങ്ങളിലിരുന്ന് കൃഷികാര്യങ്ങൾ നോക്കുന്നതോട് കൂടിയും നാവ് കൊണ്ട് ഈ തസ്ബീഹുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ദുനിയാവിൻ്റെ സമ്പാദ്യത്തോടു കൂടി ആഖിറത്തിൻ്റെയും വലിയ വലിയ സമ്പാദ്യങ്ങൾ ശേഖരിച്ചു വെക്കാൻ സാധിക്കുന്നതാണ്.
ഇത് ഓരോരുത്തരും ശ്രദ്ധയിലുണ്ടാകണം. ഇത് വയസ്സന്മാർക്ക് മാത്രമല്ല, ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാം ഉപകരിക്കാവുന്നതാണ്. സ്ത്രീകൾ അടുക്കള പണിയിൽ മുഴുകിയിരിക്കുമ്പോൾ ചൊല്ലിക്കൂടെ? വീട് അടിച്ചു വാരുമ്പം ചൊല്ലിക്കൂടെ? ഭക്ഷണം ഉണ്ടാക്കുമ്പം ചൊല്ലിക്കൂടെ? കുട്ടികൾക്ക് മുലയൂട്ടുമ്പോൾ ചൊല്ലിക്കൂടെ? പുരുഷന്മാർ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചൊല്ലിക്കൂടെ? പലചരക്ക് കടയിൽ സാധനങ്ങൾ തൂക്കിക്കൊടുക്കുന്ന സമയത്ത് ചൊല്ലിക്കൂടെ? എപ്പോഴാണ് ചെല്ലാൻ പറ്റാത്തത്? ഇതിന് പ്രത്യേകിച്ച് ഒതു എടുക്കണ്ട, വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എപ്പോഴും ചെല്ലാം. എണ്ണം പിടിക്കേണ്ട കാര്യമില്ല. കുറച്ച് കൂടിപ്പോയി എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, കുറഞ്ഞു പോയി എന്ന് വെച്ചിട്ട് പ്രയാസമില്ല. ശ്രദ്ധിക്കണം, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ വളരെ ചുരുക്കമാണ്. നമ്മളെ ഉപയോഗപ്പെടുത്തണം, എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ വഴിയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.